നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. കഴിഞ്ഞ മാർച്ചിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉണ്ടായൊരു ഒരു അനുഭവ കഥയായിട്ട് പറയണോ അതോ അനുഗ്രഹമാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അന്നുണ്ടായ എൻ്റെ ഒരു എനിക്കുണ്ടായ ഒരു അനുഭവ അനുഗ്രഹ കഥയായിട്ടാണ് പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് ചെന്നൈയിലാണ്. മാർച്ചിൽ കുട്ടിക്കൊരു ചെറിയ ബ്രേക്ക് വന്നപ്പോൾ, എക്സാം കഴിഞ്ഞൊരു ബ്രേക്ക് വന്നപ്പോൾ നാട്ടിൽ പോവുകയും അവിടെ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണമെന്ന് നേരത്തെ തീരുമാനിക്കുക, അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വാട്സാപ്പിൽ ഒരു കൂട്ടായ്മയുണ്ട്. അതായത് നാമജപ ഗ്രൂപ്പുകൾ, കുറച്ച് കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അതിലൊരു ഗ്രൂപ്പിൽ ഒരു ചേച്ചിയായിട്ട് ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് നാല് വർഷമായിട്ടുള്ളൊരു പരിചയമാണ്. അപ്പോൾ അതിൽ പരിചയമെന്ന് വെച്ചാൽ ഇങ്ങനെ ചാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഇങ്ങനെ മെസ്സേജും അയക്കുമ്പോൾ അതിൽ ടാഗ് ചെയ്ത് വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അങ്ങനെ, അല്ലാതെ ഫോണിൽ സംസാരിക്കുകയോ വീഡിയോ കോളിൽ വരികയോ ഒന്നും വരേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ സംസാരിക്കാറുമില്ല. അല്ലാതെ ഉള്ള മാസത്തിൽ മിക്ക മാസങ്ങളിലും സംസാരിക്കാറുണ്ട് ചാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ അപ്പോൾ ആ ചേച്ചി ഒരു കോമൺ ഗ്രൂപ്പിലിട്ടിരുന്നു, ഞാൻ ഇരുപത്തെട്ടിന് അഷ്ടപതി സമർപ്പണമുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കാണാമല്ലോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഞാനവരെ കണ്ടിട്ടില്ലല്ലോ, അവരെന്നെയും കണ്ടിട്ടില്ല, പ്രൊഫൈല് കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ പ്രൊഫൈൽ പിക്ചേഴ്സിൽ അതിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എവിടെ വെച്ചാണ് സമർപ്പണം? അത് നാലമ്പലത്തിനകത്താണ്, അയ്യപ്പസ്വാമിയുടെ അടുത്ത് വെച്ച് അവിടെ ആണ് തീരുമാനം എന്ന് പറഞ്ഞു. അവിടെ ഇരിക്കാനാണ് തീരുമാനിച്ചേക്കുന്നതെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കാണാം എന്നിങ്ങനെ പറഞ്ഞു. അതങ്ങ് കഴിഞ്ഞു. നാട്ടിൽ ചെന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി. ഒന്നര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി. അത് അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ മണി ഒന്നരയായി, ഒന്ന് മുപ്പത്തഞ്ചായി. ഒന്ന് മുപ്പത്തഞ്ചെന്ന് പറയാൻ അവിടെ വേറൊരമ്മ, വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ഒരമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെ എനിക്ക് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ലേറ്റായത് കാരണം ഓടി ചെല്ലുവാണ് അവരെ കാണാൻ. അവരെ ഒരുപാട് നേരം നിർത്താൻ പറ്റില്ല, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്. അങ്ങനെ ആ അമ്മയെ കണ്ടു, സന്തോഷം. അവരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ അന്നപ്രസാദ ക്യൂവിൽ പോയി. അത് കഴിഞ്ഞ് അന്നപ്രസാദ ക്യൂവിൽ വെച്ച് ഞങ്ങൾ നളിനിയമ്മയെ കണ്ടു. നളിനിയമ്മയും ഭഗവാനും അവന്റെ ഭഗവാന്റെ ഒരുപാട് ലീലകളൊക്കെ അമ്മ പറഞ്ഞു തന്നു. അങ്ങനെ അവിടെ നിന്ന് അവരുടെ ഫോട്ടോസൊക്കെ എടുത്തു. ഭഗവാനോടൊപ്പം തന്നെ ഇരുന്ന് ആഹാരം കഴിച്ചു. അങ്ങനെ അവരുമായിട്ട് ഒരുപാട് സമയം ഭഗവാനോടും ആ അമ്മയോടും ഒപ്പം ഇരിക്കാൻ പറ്റി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഭഗവാനെ ഇതായിരിക്കുമോ ഭഗവാന്റെ ഒരനുഭവം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ വിചാരിച്ച് പോവുക. ഒരുപാട് കഥകൾ അനുഭവ കഥകളും കേട്ടാണ് ഇവിടുന്ന് തന്നെ യാത്ര തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭഗവാനെ എത്രയോ പേർക്ക് ഒരുപാട് പേരെ ഓരോ രൂപത്തിൽ ഭഗവാൻ വന്നു എന്ന് പറഞ്ഞു കഥകൾ കേൾക്കുമ്പോൾ എൻ്റെ മുമ്പിൽ എന്നാ ഭഗവാനെ അങ്ങ് വരുന്നത്, ഇതുപോലൊരനുഭവം എനിക്കും തരുമോ ഭഗവാനെ, ഒന്ന് കാണാൻ ഏതെങ്കിലും ഒരു കുഞ്ഞായിട്ടോ അല്ലെങ്കിൽ ഒരു അവിടുത്തെ സ്റ്റാഫായിട്ടോ ആരെങ്കിലും ഇങ്ങനെ നമ്മളടുത്ത് വന്ന് ചിലർക്ക് ചീട്ട് കൊടുത്തിട്ട് പോകുമെന്നൊക്കെ പറയില്ലേ, രണ്ട് ടോക്കണുണ്ട് അല്ലെങ്കിൽ രണ്ട് ഇതുണ്ട് അല്ലെങ്കിൽ അങ്ങോട്ട് പോകും, ഇങ്ങനെയൊക്കെ ആരെങ്കിലും വിളിപ്പെ നമ്മളടുത്തോട്ട് വന്ന് സംസാരിച്ചിട്ട് പോകും, പിന്നെ കാണാതെ പോകുന്നുള്ള അനുഭവം കേൾക്കുമ്പോഴൊക്കെ ഈശ്വരാ ഭഗവാനെ അങ്ങനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊന്നും ആരെയും കണ്ടില്ല. പിന്നെ വൈകുന്നേരം പിന്നെ അത് കഴിഞ്ഞ് ഹോട്ടലിലൊക്കെ പോയി ഈ ചിന്തകളോടു കൂടിയാണ് ഹോട്ടലിൽ പോയി വൈകിട്ട് അമ്പലത്തിലോട്ട് വരാനായിട്ടൊക്കെ റെഡിയായി. ആ സമയം കുറച്ച് സമയം കിട്ടിയ സമയത്ത് ഒരുങ്ങി നിന്ന് അമ്പലത്തിലോട്ട് വരാനായിട്ട് നിൽക്കുന്ന ആ സമയത്ത് ഉച്ചയ്ക്ക് അവിടെ വന്ന്, അതായത് ഒന്നരയ്ക്ക് വന്നപ്പോൾ എടുത്ത ഫോട്ടോസെല്ലാം സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഈ അഷ്ടപതി പാടി പാടുന്ന ചേച്ചി എന്ന് പറയുന്ന ആ ചേച്ചി ഫോട്ടോസ് കാണുകയും എനിക്കതിൽ റിപ്ലൈ തന്നു. അമ്പലത്തിൽ വെച്ച് കണ്ടിട്ട് എന്താ മിണ്ടാതെ പോയേന്ന് ചോദിച്ചൊരു മെസ്സേജ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ലല്ലോ, എവിടെ വെച്ചാണ് കണ്ടേ? അതിന് മറുപടിയൊന്നുമില്ല, ഞാൻ കണ്ടു, ഇത് തന്നെയാണ്, ഈ ആൾ തന്നെയാണ് കണ്ടത് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ സാരി മാമ്പഴ കളറ് ബോർഡറും ബോ അല്ല ബോഡിയും പച്ച ബോർഡറുള്ള സാരി, ക്രോസിനൊരു ബാഗ് ഇട്ടിട്ടുണ്ട്. ആളിത് തന്നെയാണ്, എനിക്ക് മാറുമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ഇറങ്ങാനിരിക്കുന്നതിന് ചേച്ചി ഞാൻ കണ്ടില്ലല്ലോ, എന്നാലും എന്നെ വിളിച്ച് സംസാരിച്ചില്ലല്ലോ, അയ്യോ ഇപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങാൻ നിൽക്കുവാണ്, അതുകൊണ്ട് ഫോൺ ഇവിടെ വെക്കുവാണ്, ഞാൻ പിന്നീട് മെസ്സേജ് അയച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഉടനെ അതിന് മറുപടി പറഞ്ഞു, ഞാനും അമ്പലത്തിൽ പോകാനിരിക്കുകയാണെന്ന് പറഞ്ഞു. ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല. ശരി, അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി എല്ലാം ഭഗവാൻ കാണിച്ചു തന്നു. നല്ല ദർശനം കിട്ടി. എഴുന്നള്ളത്ത് കാണിച്ചു. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക തൃപ്പുക. അത് കഴിഞ്ഞുള്ള എന്താ നെയ്യ് ഇതെല്ലാം കിട്ടി. അതുമാത്രമല്ല, ബോണസ് പോയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കൃഷ്ണനാട്ടം ഉണ്ടെന്ന് ഇതൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക എന്നെ. പക്ഷേ എൻ്റെ അമ്മ, ചേച്ചിയമ്മ അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. ചേച്ചിയമ്മയുടെ മകൻ, എൻ്റെ മോൾ, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ മാസം തോറും പോകുന്നവരാണ്. അപ്പോൾ ഞാൻ മക്കളുമൊക്കെ ഉള്ളൂ പോ ഇങ്ങനെ വല്ലപ്പോഴും വല്ല വർഷങ്ങളിൽ വർഷങ്ങളിൽ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു സമയത്ത് പോകുന്നത്. അങ്ങനെ അപ്പോൾ അവർക്കൊക്കെ ഈ അനുഭവങ്ങളുണ്ട്. ഈ തൃപ്പൂവൊക്കെ കണ്ട് ഇത് കഴിഞ്ഞുള്ള നെയ്യ് സേവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളാദ്യമായിട്ട്, ഞാനാദ്യമായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതെല്ലാം ഇത് അനുഗ്രഹം പോലെ ഭഗവാൻ തരുന്ന പോലെ എനിക്ക് അങ്ങനെ ഭയങ്കര സന്തോഷം. പക്ഷെ ഭഗവാനെവിടെ ഭഗവാനെവിടെ ഇങ്ങനെ തേടുകയാണ്, ആ ഏത് രൂപത്തിലാണ് ഭഗവാനെ എന്നിങ്ങനെ. പക്ഷെ ഭഗവാനെ മാത്രം കണ്ടില്ല. അങ്ങനെ ഇതെല്ലാം കണ്ട് തൃപ്തി, അതാ നൂറ് ശതമാനം തൃപ്തി. എനിക്കൊരു കംപ്ലൈൻ്റ് ഇല്ല ഭഗവാനോട്. അതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കൃഷ്ണനാട്ടവും കഴിഞ്ഞ് രാത്രി അതും കഴിഞ്ഞ് പിന്നെ അഞ്ചേ മുക്കാൽ, പിറ്റേന്ന് വെളുപ്പാങ്കാലത്ത് അഞ്ചേ മുക്കാൽ വരെ അവിടെ നിന്ന് എല്ലാം കണ്ട് തൃപ്തിയാ കഴിഞ്ഞ് തൃപ്തിയോടെയാണ് ഇറങ്ങുന്നത്. എന്നാലും ഭഗവാനെ ഓരോ ആളിൻ്റെയോ ഒരു കുഞ്ഞിൻ്റെയോ ഒക്കെ ഒരു പഴം കൊണ്ട് തരികയോ ഒരു പ്രസാദം തരികയോ എന്തെങ്കിലും ഒരു ഇതിൽ ഒരു, അല്ലെങ്കിൽ അങ്ങോട്ട് പോകൂ അവിടെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊരാളിൻ്റെ രൂപത്തിൽ അങ്ങേ കാണാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഹൃദയശുദ്ധിയില്ല, ഹൃദയത്തിൻ്റെ അഴുക്ക് പോയില്ല. ഹൃദയശുദ്ധിയുള്ളവരടുത്താണല്ലോ ഈശ്വരൻ വരുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ള പരിപക്വത ആയില്ല. ശരി, എനിക്ക് ഈ തന്നതിനെല്ലാം നൂറ് ശതമാനം തൃപ്തി എന്ന് പറഞ്ഞ് അവിടെ നിന്നൊക്കെ തിരിച്ച് നാട്ടിൽ ചെന്ന് അവിടെ നിന്ന് തിരിച്ച് ചെന്നൈക്ക് വന്നു. ഏകദേശം ഒരു മാസം ആവാറായത്. ഇത് വിഷു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ചാരിറ്റിയായിട്ട് വീണ്ടും ഈ ചേച്ചിയോട് സംസാരിക്കാനൊരവസരം വന്നു. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ചാറ്റിൽ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞു. അത് ശേഷം ഞാൻ എഴുതി, എന്നാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് എന്നെ കണ്ടിട്ട് പിടിച്ചു നിർത്തി സംസാരിച്ചില്ലല്ലോ, അതിലെനിക്കൊരു പരിഭവമുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ ഇത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, ചിരി മാത്രമേ ഉള്ളായിരുന്നു, ഒരക്ഷരം എന്നോട് മിണ്ടാതെ പോയില്ലേ എന്ന് ചോദിച്ചു. ഒരമ്മൂമ്മയുടെ കൈയും പിടിച്ചല്ലേ വന്നത്, എന്നിട്ട് ആ എന്നിട്ട് എന്താ മിണ്ടാത്തത്, എന്നെ മനസ്സിലായില്ലേ എന്ന് എഴുതിയേക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു, അമ്മമ്മയോ? എൻ്റെ കൂടെ രണ്ടമ്മമാരുണ്ടായിരുന്നു, ഒരു സെക്കൻഡ് നിൽക്കൂ, ഞാൻ ഫോട്ടോസ് അയക്കാം, ഈ അമ്മമാരാണോ നോക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ അമ്മമാരൊന്നുമല്ല, വേറൊരു അമ്മമ്മയാണ്. അപ്പോൾ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു അത് ഞാനല്ല, അപ്പോൾ ചേച്ചി കണ്ട വേറെ ആരോ. അപ്പം അല്ല, എനിക്ക് ആളിനെ തെറ്റൂല, എനിക്ക് ആളിനെ തെറ്റത്തില്ല, ഞാൻ ആ സാരിയാണ് എന്നെ ഞാൻ നോട്ട് ചെയ്തത്, പച്ചയും മാമ്പഴ കളർ ബോർഡറും, അല്ല മാമ്പഴ കളർ ബോഡി പച്ച ബോർഡറും രണ്ട് ഷെയ്ഡുള്ള രണ്ട് കളറുള്ള ബ്ലൗസും ക്രോസിനുള്ള ഇവരെല്ലാം ഇങ്ങനെ പറയും. അങ്ങനെ ഫോട്ടോസ് ഞാൻ അയച്ചു കൊടുത്ത്, ഈ ഇത് തന്നെയാണോ കണ്ടത്? അപ്പോൾ അതെ. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു അമ്മുമ്മയുടെ കൈ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ആ ഇങ്ങനെ ആടി ആടി വരുവാണ്. അപ്പോൾ അവർ അഷ്ടപതി ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ അവർക്ക് തൊണ്ടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കണം, വരണ്ട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞാൽ അടുത്ത് അഷ്ടപതി ചൊല്ലിക്കൊണ്ടിരുന്നിടത്ത് പറഞ്ഞ് ഞാൻ വെള്ളം കുടിച്ചിട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റപ്പോൾ അവർ വെള്ളം കുടിക്കാൻ പോവുകയാണ്, ഞാൻ അവരെ ക്രോസ് ചെയ്ത് വരുന്നു എന്നാണ് പറഞ്ഞത്. തട്ടി തട്ടിയില്ല, അവിടുന്നേ ചിരിച്ചുകൊണ്ട് വരുന്നു. അടുത്തെത്തിയപ്പോൾ മുഖത്ത് തന്നെ ചിരി, മുഖത്തുനിന്ന് കണ്ണ് മാറ്റാതെ അങ്ങനെ തന്നെ ചിരിച്ചുകൊണ്ട് പാസ് ചെയ്ത് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേച്ചി ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി, ഇതെന്താ മിണ്ടാത്തത്, ഇതെന്താ മിണ്ടാത്തത്, ഇത്രയും അടുത്ത് കണ്ടിട്ട് എന്താ മിണ്ടാത്തത് എന്ന്, അല്ലെങ്കിൽ എല്ലാ മാസവും എല്ലാ കാര്യങ്ങൾക്കും സംസാരിക്കും, എല്ലാം പറയുന്നത് ഇനി മനസ്സിലായില്ലേ, ഉടനെ പിടിക്കണം എന്ന് പറഞ്ഞ് അവർ വെള്ളം കുടിച്ചിട്ട് സ്പീഡിൽ നടന്ന് വന്നപ്പോഴത്തേക്ക് കൊടി മരത്തിൻ്റെ ആ ടേണിങ്ങിൽ വെച്ചിട്ട് കണ്ടില്ല. ആ ചേച്ചി പറഞ്ഞു, എത്ര സ്പീഡിൽ പോയാലും ആ അമ്മുമ്മയും കൊണ്ട് പോകാനുള്ള സമയവും ക്രോസ് ചെയ്യാനുള്ള സമയവും എത്തിയില്ല. പക്ഷെ അവിടെ വെച്ച് കാണാതെ പോയി. ആ ചേച്ചിക്ക് തേടാനുള്ള സമയം കിട്ടിയെന്ന് വെച്ചാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതെന്തോന്ന് വെച്ചാൽ അവർ അഷ്ടപതി സമർപ്പണത്തിനിരിക്കുകയാണ്, വെള്ളം കുടിക്കാൻ എഴുന്നേറ്റ് പോയത്. അപ്പോൾ ഇടയ്ക്ക് അവർക്ക് കുറേ ടൈം എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ആ ചേച്ചി അതങ്ങ് വിട്ടു എന്നാണ് പറഞ്ഞത്. പിന്നീട് ഫോട്ടോ ഇങ്ങനെ സ്റ്റാറ്റസിൽ കണ്ടപ്പോൾ അതിനെ ടാഗ് ചെയ്ത് അയച്ചതാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ഈ അമ്മമാരല്ലെങ്കിൽ വേറെ അമ്മമാരൊന്നും എൻ്റെ കൂടെ വന്നില്ല, എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ടൈം ചോദിച്ചു, എപ്പോഴാണ് വന്നത്, എപ്പോഴാണ് കണ്ടതെന്ന് ചോദിച്ചു. പിന്നെ ഉച്ചപൂജ കഴിഞ്ഞു. ഉച്ചപൂജയുടെ ടൈമൊന്ന് പന്ത്രണ്ട് മണിയൊന്നും കണ്ടെന്ന് പറഞ്ഞു, പതിനൊന്നര പന്ത്രണ്ട് അത്. അപ്പം ഞാൻ ഉറപ്പിച്ചു ഇത് ഞാനല്ല, കാരണം ഞാൻ ഒന്ന് മുപ്പത്തഞ്ചിനാണ് അവിടെ എത്തുന്നത്. ഒന്ന് മുപ്പത് ഒന്ന് മുപ്പത്തഞ്ച് ഷാർപ്പ്. കാരണം ആ അമ്മയ്ക്ക് ലേറ്റാവും, ട്രെയിൻ മിസ്സായി, അപ്പോൾ ബസ്സെങ്കിലും കിട്ടണം. അതുകൊണ്ടാണ് ഈ ടൈം എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പിന്നെ അതാരാ വന്നത്? ഞാൻ പറഞ്ഞു അതെനിക്കറിയത്തില്ല, ഗുരുവായൂരപ്പനായിരിക്കും ചേച്ചി, വേറെ ആരോ കണ്ടു. ആ ചേച്ചി സമ്മതിക്കുന്നേ ഇല്ല, അത് നിങ്ങളെ തന്നെയാണ് കണ്ടതെന്ന് അടിച്ച് പറയുന്നു. ഈ ഫോട്ടോസ് ഞാൻ വീണ്ടും അയച്ചു കൊടുത്തു, ഇത് തന്നെയാണ്, ഇത് തന്നെ, ഇത് ഇതായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ഒന്നര മണിക്ക് അമ്പലത്തിൽ വന്നു എന്നുള്ളത് ശരിയാണ്, കിഴക്കേ നടയിൽ അമ്പലത്തിൻ്റെ വെളിയിൽ നിൽക്കുക, അകത്ത് കയറിയിട്ടില്ല. കാരണം കൂടെ വന്നവരെല്ലാം ഷുഗർ പേഷ്യൻ്റാണ്, അവർക്കൊക്കെ ഫുഡ് കൊടുത്തില്ലെങ്കിൽ അവർ വീണു പോകും. അത് കാരണം നേരെ ഫുഡിനാണ് ഞങ്ങൾ പോയത്, അകത്ത് കയറിയില്ല. കുളിച്ച് ഫ്രഷായി, അതും വെറും കൈയോടെ എനിക്ക് അകത്ത് കയറാനും പറ്റത്തില്ല. അങ്ങനെ ഗുരുവായൂരപ്പനെ പാവുമുണ്ടുമായിട്ടേ വരുവുള്ളൂ എന്ന് ഞാൻ അവിടെ നിന്ന് ഭഗവാനോട് പറഞ്ഞിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ ആ ചേച്ചിയോട് പറഞ്ഞു, ഞാനേ ചേച്ചി അന്ന് അയച്ച മെസ്സേജ് ഒന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അതിൽ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ഇരുപത്തെട്ടിന് ഇരുപത്തൊമ്പതിന് മെസ്സേജ് കാണാനില്ല. ഞാനിതിപ്പോൾ ഇങ്ങനെ പോയി ടൈം സെറ്റ് ചെയ്ത് വെക്കുന്ന പരിപാടി ഞാൻ ചെയ്യാറില്ല. ഇങ്ങനത്തെ ചാരിറ്റി അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പ് ഇതൊക്കെയുള്ള മെസ്സേജുകളൊന്നും ഡിലീറ്റ് ചെയ്യാറില്ല. പേഴ്സണൽ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല. മാത്രമല്ല ഈ ഫോൺ അങ്ങനെ ഹാങ് ആവുന്നൊരു ഫോണുമല്ല. അപ്പോൾ ഇതെങ്ങനെയാണ്, അപ്പോൾ എനിക്ക് ദൈവമേ ഇതെന്ത് പറ്റി എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മെസ്സേജ്, ചേച്ചി അന്നത്തെ ഡേറ്റിലെ മെസ്സേജ് ഒന്ന് എനിക്ക് ഫോർ എനിക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കൊന്ന് അയച്ചു തരുമോ, എൻ്റെ കയ്യിൽ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി മെസ്സേജ് ചെക്ക് ചെയ്തപ്പോൾ അവരെ ഫോണിലും ഇല്ല ആ ഡേറ്റിലെ ഫോൺ. അവരെനിക്ക് ടാഗ് ചെയ്ത് വെച്ച മെസ്സേജും ഇല്ല, ഞാൻ ടാഗ് ചെയ്ത് വെച്ച മെസ്സേജും അവർക്കില്ല. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത്. അപ്പോൾ ഞാൻ ഭഗവാനെ, അപ്പോൾ ഇതെന്തൊരു എന്തൊരു ലീലയാണ് അപ്പോൾ ഇത്. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നിങ്ങളുടെ അഷ്ടപതി കേൾക്കാനായിട്ട് ഭഗവാൻ തിരഞ്ഞെടുത്തതായിരിക്കും ഈ ഫിഗർ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ അവരോട്? അതിനുള്ള എന്ത് അർഹതയാവും ആ ഫിഗറിനുള്ളത്? എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടോ? ഹൃദയശുദ്ധിയുണ്ടോ? ഇതൊന്നും എനിക്കറിയത്തില്ല ചേച്ചി. ഞാൻ നിങ്ങളുടെ അഷ്ടപതി സമർപ്പണമായിരുന്നല്ലോ, നിങ്ങളവിടെ സമർപ്പണം പഠിച്ച് സമർപ്പിക്കാൻ പോയവരാ. അപ്പോൾ നിങ്ങളുടെ കേൾക്കാൻ ഈ ഫിഗറാണ് ഭഗവാൻ തിരഞ്ഞെടുത്തത്. ഞാൻ ഭഗവാനെ എത്രയോ പേരുടെ മുമ്പിൽ ഓരോ രൂപത്തിൽ അങ്ങ് വരുന്നുണ്ട്, അങ്ങ് എന്നാ എൻ്റെ മുമ്പിൽ ഒരാളിൻ്റെ രൂപത്തിൽ വരുന്നത്? എനിക്കൊന്ന് കാണണം. എനിക്ക് പിന്നീട് മനസ്സിലായി അങ്ങേ ഒന്ന് കാണണം, എത്രയോ പേരൊക്കെ അനുഭവം കൊടുക്കുന്ന ഗുരുവായൂരപ്പ എന്നാണ് ഞാൻ ആ ഈ ഒരു അനുഭവം ഇങ്ങനെ ഒരാൾ ആളിനെ ഒരു കണ്ട് ഒന്നൊരു അനുഭവം കിട്ടണേ എന്നും പറഞ്ഞ് വന്നത് ഞാനാണ് ചേച്ചി. പക്ഷേ അതിങ്ങനെ ആയിരിക്കുമെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അതുവരെ ഈ മെസ്സേജ് മായുന്നവരെ ഞാൻ തർക്കിച്ച് നിൽക്കുമായിരുന്നു, ഞാനല്ല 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 എന്ന്. അവർ ആണ്, അവർ പറയുന്നത് നിങ്ങൾ തന്നെയാണ് നിങ്ങൾ തന്നെയാണെന്ന് അവരും പറയുന്നു. ഈ മെസ്സേജ് മായ്ച്ചത് ആരാ? രണ്ട് പേരിൽ എൻ്റെ മാത്രം മെസ്സേജ് ഫോണിലാണെങ്കിൽ എങ്ങനെയോ ഞാൻ മാച്ചല്ലെങ്കിൽ ആരെങ്കിലും മാച്ചെന്നായിരിക്കും, അവരുടേതും കാണുന്നില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് ഭഗവാനത് ഉറപ്പിച്ചതാണോ, ഈ മെസ്സേജ് മായ്ച്ചാലേ എനിക്ക് ഉറപ്പ് വരുവോളായിരുന്നു പറഞ്ഞ് ഉറപ്പിച്ചതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇന്നും അതൊരു അത്ഭുതമായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ ഭഗവാന്റെ പ്രസൻസൊക്കെ മനസ്സിലായുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാനെ ഇങ്ങനെ കണ്ടു എന്നിട്ടും ഞാൻ ഭഗവാനെ ഞാൻ എനിക്ക് അങ്ങയെ കാണണം എന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇതിങ്ങനെയായെന്ന് ഞാൻ ഇതൊന്നും അറിയാതെയാണല്ലോ ഞാൻ ഒന്നര മണിക്ക് അവിടെ വന്ന് നിന്നതും അവിടെ വന്ന് എല്ലാം അങ്ങ് എനിക്ക് തന്നതും ഒക്കെ പറഞ്ഞു. ഇതൊരു അനുഭവമായിട്ട് പറയണോ അതോ ഇത് അനുഗ്രഹമായിട്ട് പറയണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതെന്താണെന്നും അറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ആ ഒരു സാരി പിന്നീട് ഞാൻ എങ്ങും ഉടുത്തിട്ടില്ല. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭഗവാന്റെ ഒരു വിഗ്രഹമുണ്ട്. ഭഗവാൻ ഉടുപ്പിക്കുന്ന ഒരുപാട് ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരു സാരിയും വെച്ചിരിക്കുകയാണ്. പിന്നെ ആ സാരി ഞാൻ എങ്ങും ഉടുത്തിട്ടേയില്ല. ആ സാരി വാങ്ങിക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉടുക്കാൻ വേണ്ടി ആണ് ഞാൻ മേടിക്കുന്നുള്ള ബലത്തിൽ എന്നുള്ള മനസ്സിലാണ് ഞാൻ ആ സാരി മേടിക്കുന്നത് രണ്ട് വർഷം മുമ്പ്. അന്നൊന്നും എനിക്ക് ആ ഭഗവാനെ കാണാൻ പറ്റിയില്ല, പോവാനും പറ്റിയില്ല. ഇതാണ് എനിക്കന്ന് ആ ക്ഷേത്രത്തിൽ നടന്ന സംഭവം. ഇതൊരു അനുഭവമാണ്, ഇത് നടന്ന ഒരു അനുഭവമാണ്. പക്ഷേ ഇപ്പോഴും എനിക്കത് അത്ഭുതമായിട്ട് ഇങ്ങനെ ആ ചേച്ചി ആ ചേച്ചിയെ ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ അപ്പോൾ ഇതെല്ലാം ഞാൻ ആ ചേച്ചിയോട് ഇങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് വീഡിയോ കോളിൽ ആദ്യമായിട്ട് ഞാൻ അവരെ കാണുന്നത്. അവർ പക്ഷേ കണ്ടു, പക്ഷേ ഞാൻ അവരെ കണ്ടില്ലല്ലോ. അങ്ങനെ ഇതാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള എൻ്റെ അനുഗ്രഹ അനുഭവ അനുഭവം എന്ന് എനിക്ക് പറയാം. എനിക്കൊന്നും അറിഞ്ഞൂടാ ഇത് പറയാൻ, ഇതെങ്ങനെ പറയണമെന്നും അറിഞ്ഞൂടാ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.